ഹലോ ഫ്രണ്ട്സ്, റെന്റ് ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സ്വാഗതമൊക്കെ പറഞ്ഞൂടെ മാഷേ?
സ്വാഗതം.
ആ വിളിച്ചോട്ട് പറയണ പോലെ സ്വാഗതം.
പിന്നെ ഇന്നെന്താണ്?
ആരുമില്ല കേട്ടോ ഇവിടെ, മക്കൾസ് ഒന്നുമില്ല, ഒക്കെ വെക്കേഷനായിട്ട് തെണ്ടിപ്പോയി. ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാനും ഞാനും എൻ്റെ ആളും മാത്രമേ ഉള്ളൂ.
പിന്നെ
അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ വണ്ടിയൊക്കെ എടുത്തതാണല്ലോ. അപ്പോൾ കുറച്ച് കാലം എന്തുണ്ടാവും,
കുറച്ച് ശ്രദ്ധ.
കുറച്ച് കൂടുതൽ ശ്രദ്ധ, വണ്ടി ശ്രദ്ധിക്കും,
അല്ല, ഞാൻ പൊതുവേ പിന്നെ വണ്ടി ശ്രദ്ധിക്കുന്ന ആളാണ്. പിന്നെ അതുമല്ല, എനിക്ക് വൈറ്റ് കളർ തന്നെ വേണം, അങ്ങനത്തെ കുറേ വാശി ഉണ്ടായിരുന്നു. കാരണം അത് നമുക്ക് നല്ല അതിൽ അഴുക്കായ പെട്ടെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ നല്ല ക്ലീൻ ചെയ്ത് കൊണ്ട് നടക്കണം എന്നുള്ളത്. പിന്നെ ഫസ്റ്റ് വണ്ടി എടുത്തപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അത് പിന്നെ പല ആക്സിഡൻറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തല്ല, വേറുള്ളവർ കൊണ്ടുപോകുമ്പോഴുള്ള ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം പിന്നെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നല്ല വന്നു. പിന്നെ ഞാൻ അതിൻ്റെ ശ്രദ്ധ വിട്ടു. പക്ഷേ ഇത് ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല, സംഭവിക്കാതിരിക്കട്ടെ.
സംഭവിക്കാതിരിക്കട്ടെ.
പിന്നെ അപ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിച്ച് കൊണ്ട് നടക്കും. അപ്പോൾ എന്താ വണ്ടിയുടെ കാര്യം എന്താ പറഞ്ഞത്?
അല്ല, ഇന്ന് ചെറുതായിട്ട് നമ്മൾ വണ്ടി കഴുകിയപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതും അതുപോലെ തന്നെ നമ്മൾ വീടൊന്ന് ക്ലീൻ ചെയ്യണേ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡേ ഇൻ my life ഒക്കെ ചെയ്യണം എന്നുണ്ടായില്ല, വലിയ ആഗ്രഹം ഉണ്ടെനിക്ക്. പക്ഷേ വിറ്റങ്ങളൊക്കെ കുന്തം കൊണ്ട് കുത്തിയാൽ പോലും രാവിലെ എണീക്കൂല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ?
ഞാൻ എണീക്കാനില്ല കേട്ടോ. ഞാൻ എൻ്റെ ടൈമിന് ഞാൻ കറക്റ്റ് എണീറ്റ് ഞാൻ കാര്യങ്ങൾ ചെയ്യും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം, ഞായറാഴ്ച ദിവസം, അതും ശനിയാഴ്ച പരമാവധി രണ്ട് മണിയൊക്കെ ആവും കിടക്കാനേ.
അല്ല പുലർച്ചെ അല്ല നേരത്തെ ഞാൻ എണീക്കുമ്പോഴല്ലേ ഇപ്പൊ ഡേ ഇൻ my life ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ ആ സമയത്ത് ആരാ എണീക്കുക ക്യാമറ ചെയ്തു തരാനൊന്നും ആരും.
ക്യാമറ ചെയ്യാൻ ആരും വേണ്ട, സ്റ്റാൻഡ് ഉണ്ടല്ലോ, സ്റ്റാൻഡിൽ വെച്ചിട്ട് ചെയ്യാലോ. അപ്പൊ അതൊന്നല്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാ.
അപ്പൊ ഞാൻ അങ്ങനെ പോണം
ക്യാമറ കുറച്ച് വിട്ടിരുന്നോട്ടെ, പിന്നെ ചെയ്യാലോ, അവനാണ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാലോ. വെറുതെ ഓരോന്ന് പറയാ, നമ്മളെ കുറ്റപ്പെടുത്തുന്ന അവസരം കിട്ടിയാല്.
അവിടെ നമ്മള്
അല്ല, നോക്കി നോക്ക്, സ്റ്റാൻഡ് ഉണ്ട്. അപ്പൊ സ്റ്റാൻഡ് വെച്ചിട്ട് എവിടെ വേണമെങ്കിലും വെച്ച് ചെയ്തൂടെ?
അപ്പൊ ശരി, ഞാൻ ഈ വെക്കേഷനിൽ എടുക്കൂട്ടോ, ഞാൻ ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഡേ ഇൻ my life.
കാണാം. അങ്ങനെ എന്തൊക്കെ അങ്ങനെ എന്തൊക്കെ ഇവിടെ പറഞ്ഞു കിടക്കുന്നുണ്ട്.
അപ്പോഴേക്കും നിങ്ങളെ കുട്ടി എന്തെങ്കിലും കച്ചറുണ്ടാക്കും.
ഒരു പ്രശ്നമില്ല. ഒന്നൊക്കെ എണീറ്റ് ഒരുപാട് വൈകിട്ട് എണീറ്റാണ്.
ആ അതെ, ചില ദിവസങ്ങളിൽ ചില ദിവസങ്ങളിലോ.
ചില ദിവസങ്ങളാ ഒരുപാട് വൈകിട്ട് എണീറ്റുള്ളൂ. കുട്ടി കുട്ടി എണീക്കുമ്പോൾ കുട്ടി ഉണ്ടാവണം അല്ലേ? കുട്ടി കൂടി വേണം വീഡിയോയില്. അത് കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരൂ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
വീഡിയോ കാണുക. ഓക്കെ.
ഹലോ ഗായ്സ്, രണ്ട് ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓ വെള്ളത്തിന് മൂത്രമൊഴിക്കാൻ ഞങ്ങൾ ഒരു ടാങ്ക് വെള്ളം കഴിഞ്ഞാൽ വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
വേണ്ട വേണ്ട വേണ്ട, ഇന്നുണ്ടല്ലോ.
ഇന്നുണ്ടല്ലോ ഒരു വെരി ബിസി ഡേ ആണ് ഗൈസ്. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, വീട്ടിൽ ഗസ്റ്റ് വരുന്നുണ്ട് അറിയാമല്ലോ. ഇനി അവിടെ കിടക്കണത് ഇങ്ങോട്ട് മാറ്റിയിട്ടും ഇവിടെ കിടക്കണത് അങ്ങോട്ട് മാറ്റിയിട്ടും രണ്ട് റൂം ഫുള്ള് എൻ്റെ തലയിലോട്ടാണ്. രണ്ടും ഞങ്ങൾ യൂസ് ചെയ്യുന്ന റൂമാണ്. ഓ രക്ഷപ്പെട്ടോ സ്കൂളിൽ പോയി, ഓരോ എക്സാം ആയതുകൊണ്ട്. ഇപ്പം എനിക്ക് ഉച്ചയ്ക്കാണ് എക്സാം, അതുകൊണ്ട് രാവിലെ പോകാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിലും അത് ചെയ്യേണ്ട ഞാൻ തന്നെ കേട്ടോ. ഞാനാണ് പരത്തലിൻ്റെ മെയിൻ. ആ റൂമിൽ ഓരോന്ന് കൊണ്ടിട്ടിട്ടും ഈ റൂമിൽ ഓരോന്ന് കൊണ്ടിട്ടും കട്ടിൻ്റെ ചുട്ട് കൊണ്ടിട്ടിട്ടും കളത്തിൽ ഉറപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ഓരോന്ന്. അപ്പോൾ തുണികളെല്ലാം ഒന്ന് മടക്കി ഒന്ന് സെറ്റായിട്ട് കാണാം. ടാറ്റാ. പാത്രങ്ങൾ ഇത്രയും കഴുകി കമഴ്ത്തി. ഇനിയുള്ളൊരു പണി പറഞ്ഞാൽ രണ്ട് റൂമുണ്ട്. അമ്മ വെക്കുവോ രണ്ട് റൂമ്?
ഒരു റൂം ഒരു റൂം ഈ റൂം
ഏതാ കിടക്കുന്ന റൂം, പഠിക്കുന്ന റൂം,
ആ ഈ ഇവിടുത്തെ റൂം
എന്നെ പഠിക്കുന്ന റൂം.
ഈസി കുക്ക് ഇരിക്കുന്നു. അതെന്തായാലും വൃത്തിയാക്കണം. കുക്കർ പൊട്ടിത്തെറിച്ചു ഗൈസ്.
ഞാൻ രാവിലെ നല്ല ഷീറ്റ് പറിക്കണ സ്വപ്നം കണ്ടായിരുന്നു.
കുക്കർ പൊട്ടിത്തെറിച്ചു. കുക്കറായിട്ട് അങ്ങനെ പൊട്ടിത്തെറിക്കല്ല, അതിന്റെ വിസിൽ മൊത്തത്തിൽ ഊരിത്തെറിച്ച് റൂം ആകെ അലങ്കോലായി. ഇനി അതൊക്കെ നേരാക്കിയിട്ട് വേണം. ഇന്ന് ഇരട്ടിയുടെ പണിയാണ്, ഇരട്ടിപ്പണിയാണ്. അപ്പൊ ആദ്യം നമ്മൾ കിച്ചണിൽ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വിചാരിച്ചു. കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പൊ ആ പാത്രങ്ങളൊക്കെ കഴുകി ലാസ്റ്റ് ആൻഡ് ഫൈനലാണിത്. ഇനി നമുക്ക് വീതന ശരിയാക്കണം, അടുപ്പിൻ്റെ അവിടെ തുടയ്ക്കണം. അതൊക്കെ കഴിഞ്ഞ് അതും കൂടി വൃത്തിയാക്കി വെച്ചിട്ട് വേണം വിച്ചുവിന് മരുന്ന് കൊടുക്കാൻ. വിച്ചുവിന് മരുന്ന് കൊടുത്തിട്ട് വേണം, ചായ കുടിച്ചിട്ടില്ല. അപ്പൊ ആ റൂമും കൂടി വൃത്തിയാക്കിയിട്ട് വേണം ചായ കുടിക്കാൻ. അപ്പൊ ഞാനിവിടെ ശരിയാക്കട്ടെ. ചായ വേണോ? ആ അമ്മ ചായ തരാം കേട്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ചായ.
ഓക്കെ ഗായ്സ്, ഇതാട്ടോ റൂമിൻ്റെ അവസ്ഥ. ഇനി ഇതൊക്കെ ഒന്ന് വിരിച്ച് ശരിയാക്കണം. ഞാൻ കഴിഞ്ഞിട്ട് അടുത്ത റാക്കും സാധനങ്ങളും ഉണ്ട്, അതൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ശരിയാക്കാൻ നിൽക്കുന്ന. ഓക്കെ, അപ്പം എന്നാ പുതപ്പും വിരിപ്പൊക്കെ സെറ്റാക്കി. ആ വരാം. ചെക്ക അവിടെ കോലാഹലമാക്കുന്നുണ്ടെന്ന് പറയും, നമുക്ക് നോക്കിയിട്ട് വരാം. ചെക്കനെ നോക്കാൻ വേണ്ടി വിളിച്ചതാ. ചെക്കനെ നോക്കി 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 ചെക്ക അപ്പുറത്ത് വീട്ടിലേക്ക് എത്തി. ഇനി അവിടെ നിൽക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് വേണം അവനെ പോയി കൊണ്ടാന്. ഇതൊക്കെ എടുത്തത് കഴിച്ച് കുളിക്കണം.
ഒരു സൂത്രം കാണിച്ചു തരട്ടെ ഫ്രണ്ട്സ്. ഒരു ബ്ലൗസാണ് കേട്ടത്, കാണിച്ചു തരാവേ. മൂത്രമുണ്ടോ? ഒന്ന് സൈനാ മൂത്രം ഒഴിപ്പിക്കും.
അതിന് ഫോട്ടോ കിട്ടുന്നില്ലല്ലോ. ഒട്ടിക്ക് പോയി ഒഴിച്ചിട്ട് വാ.
മൂത്രം ഒഴിച്ചിട്ട് വാ. ഇതുണ്ടോ, ഇതൊരു ബ്ലൗസ്, ഇതൊരു ബ്ലൗസാണ് കേട്ടോ.
തല തിരിച്ചാ പിടിച്ചത്.
പൊന്നൂസിന് എന്താ പറയുക, യു കെ ജിന്ന് ഫോക്ക് ഡാൻസിന് വേണ്ടിയിട്ട് എൻ്റെ സാരി വെട്ടി തയ്പ്പിച്ച ഒരു ബ്ലൗസാണ്. ഇതിൻ്റെ ഒരു ഒരു പാവാട ഉണ്ടായിരുന്നു അല്ലേ? പാവാട അവളിട്ട്, പാവാടയൊക്കെ അവളിട്ട് കേടുവന്നു, മുഷിഞ്ഞു പോയി.
രണ്ട് പാവാട.
പക്ഷെ ബ്ലൗസ് നോക്ക്, അന്നത്തെ അന്നത്തെ പൊന്നൂസാണിത്.
ഇതിപ്പോ വിച്ചൂന് പാകാവും,
ഇപ്പൊ നോക്ക്.
എങ്ങോട്ടും എത്തില്ല.
അപ്പൊ അത് ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചാട്ടോ എൻ്റെ ഒരു ആഗ്രഹത്തിന്. നമുക്കൊരു സന്തോഷമല്ലേ ഇതൊക്കെ കാണുമ്പോൾ. അവൾക്ക് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു, സഹോദയയിൽ പോയിട്ടും ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു, സ്കൂളിൽ നിന്നും ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. അപ്പോൾ സൂപ്പറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ബ്ലൗസ്, കുഞ്ഞി ബ്ലൗസ്.
അതെവിടുന്നാ?
ഇത് ഞാൻ അന്ന് എടുത്ത് വെച്ചത്, ഇപ്പോൾ തട്ടിക്കൂട്ടി എടുത്ത് വെച്ചപ്പോൾ നോക്കി കിട്ടിയതാ. ഉണ്ടാവും ഒന്നും കറക്റ്റാക്കി വെക്കില്ല, ഇല്ലല്ലോ. അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ആ കൈ ഒരു കൈ കാണുന്നുണ്ട് തോന്നുന്നു.
ആ ചൂല നിർത്തയ്യോ?
സൂര്യപ്പെടുത്തരം അത് കഴിക്കും. ഈ കഴുകാളെ തുണികളൊക്കെ നമുക്ക് കൊണ്ടുപോയി. ഇത് തുട ഇത് തുടപ്പില്ല, ഇത് തുടപ്പില്ല.
അത് കഴുകാളല്ല, അത് തുന്നണം തുന്നണം അമ്മ.
അല്ലുണ്ടി ഷർട്ടും ഇതൊക്കെ കഴുകാളോ.
ഞാൻ മുഖത്ത് മുഖത്ത്
നിൽക്കാനിരിക്കാനും സ്ഥലമില്ല, കുറേ സാധനങ്ങളുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമുക്ക് നമ്മൾ വാടകയ്ക്കാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടേ എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ ഇപ്പൊ വെക്കാൻ സ്ഥലമില്ല.
ടൈം എത്ര അറിയോ?
അതങ്ങ് വെക്കാൻ അതിന്റെ അലാസ്റ്റിക് എടുത്ത് വെക്കുന്നത് അതങ്ങ് കൊണ്ടുപോയി നമുക്ക് എന്തിനെങ്കിലും വെക്കാം.
അച്ഛനെ വിളിച്ചോക്കണം. ആ
ഒരു പുസ്തകം മേശ ചോട്ടിൽ പൊന്നു നമ്മുടെ സാധനം മാറി എനിക്ക് തുണിയോട് കഴുകാൻ തിരുമ്പണം കുളിക്കണം.
പത്തര ഇട്ടുള്ളൂ.
ചായ കുടിച്ചിട്ടില്ലേ?
എനിക്ക് വിശക്കുന്നുണ്ട്.
ചായ കുടിച്ചാലോ? ഞാൻ ഈ ചുക്കളാൻ ബാത്റൂം പോയിട്ട്
എന്റെ ഫേവറേറ്റ് ബനിയനാണ് കഴിച്ച് ഞാൻ കാട്ടുന്നത്. അല്ല നോക്കുന്നത്.
ഒരു സ്ഥലം കൊണ്ടുപോവാ.
ഓ അതോ
ഇത് എവിടെ കൊണ്ടുവയ്ക്കുക? അത് അങ്ങനെ പുറത്തേക്ക് വെച്ചോ.
മുറ്റത്തിക്കോ? പോയിക്കോളി.
അത് വേണ്ട, അത് ഇവിടെ ഇപ്പൊ ഈ പായൊക്കെ ഇതിന്റെ മേശ മുഴുവൻ ഒട്ടിക്കാം. അത് നമുക്ക് അടുപ്പിച്ചിട്ടുണ്ടാവും. ആ കുഞ്ഞിച്ചക്കന്റെ പണിയാണ് ഇതൊക്കെ.
അവിടെ വെച്ചോ.
അതവിടെ ആ പരിപ്പിലെന്തെങ്കിലും കൊണ്ടു അതിനായി കൊണ്ടുവച്ചാൽ
പൈപ്പും ശരിയാക്കാൻ നോക്കാം.
കുറച്ച് ബുക്സിന്റെ അനിയൻ പഠിക്കാൻ കൊണ്ടുവച്ചിട്ടുണ്ട് അടുക്കളയിൽ.
ഇത് പൊന്നോ, ഈ അടപ്പ് മറ്റേ ഏതോ ഒരു വൈറ്റ്നർ ആണല്ലോ. വൈറ്റ്നറാണോ ബാഗിലാണ്?
ഫുഡ് കഴിച്ചിട്ട് വരാം ഗൈസ്.
അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടല്ലോ. ഇതാണ് നമ്മുടെ ഒരു എന്താ പറയാ ഒരു ദിവസത്തെ ഒരു കുറച്ച് ഭാഗമാണ് കേട്ടോ അത്. അതും നല്ല ഇഷ്ടം പോലെ ഉണ്ട്. കിച്ചണിലൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ക്ലീൻ ചെയ്യണതും വണ്ടി കഴുകുന്നതും അല്ലേ, അതാണ് എടുത്തിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അല്ലാതെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല.
ഇനിയിപ്പോൾ ഈ കൂട് വിട്ട് അടുത്തൊരു കൂട് തേടിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
അതെ അതെ, എവിടെയെങ്കിലും നല്ല കൂടുണ്ടെങ്കിൽ അറിയിക്കണം.
അപ്പോൾ നല്ല കൂടുണ്ടെങ്കിൽ അറിയിക്കണം. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങൾ കൂടി ഇവിടെ ഉണ്ടാവും.
അതെ അതെ.
പത്തറുപത് എഴുപത് ദിവസം ചിലപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ചിലപ്പോൾ ഇവിടുന്ന് മാറും. അപ്പോൾ അതിനൊരു ശ്രമം നടക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ലൈഫിൽ ചിലപ്പോൾ, ഉറപ്പ് പറയണില്ല, ചിലപ്പോൾ ഒരു മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അതെന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ അതിൻ്റെ വഴിയെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
വന്നെന്തേ കാണാം.
അതെ, അങ്ങനെ വന്ന് അല്ല, അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നിങ്ങളടുത്ത് ഞങ്ങൾ ഷെയർ ചെയ്യും. അപ്പോൾ അതൊക്കെ എന്താ പറയുക, വഴിയെ കാണാം നമുക്ക് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ. അതിൻ്റെ കുഞ്ഞു കുഞ്ഞ് അതിൻ്റെ പുറകിലും കൂടിയാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലേ.
അതെ അതെ അതെ.
അത് സക്സസ് ആവാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. എന്താണിപ്പോൾ പറയണില്ല കേട്ടോ. അപ്പം അത് അതെ ഉണ്ടാവണം.
എല്ലാവരും എല്ലാവരുടെയും പ്രാർത്ഥന പിന്നെ സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും തൽക്കാലം വിട പറയുന്നു. Nanda Babu from bye.
Rent a home. Bye.